നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്ന കഥ ഭക്തിയാണ് ഭഗവാനിലേക്ക് എത്താൻ വേണ്ടതായ എളുപ്പമാർഗം, അല്ലാതെ വിദ്യയല്ല എന്ന് നമ്മളെ മനസ്സിലാക്കി തന്ന ഒരു മഹത് വ്യക്തിത്വത്തിന്റെ കഥയാണ് ഇന്ന് ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്നത്. കഥയുടെ പേര്
പൂന്താനത്തു നമ്പൂതിരി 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 നമ്പൂതിരി.
പൂന്താനത്ത് നമ്പൂരി വേദാർഹനല്ലാത്ത ഒരു ബ്രാഹ്മണനായിരുന്നുവെന്നാണ് കേട്ടിരിക്കുന്നത്. ബാല്യകാലത്ത് കുറച്ച് ഏതാണ്ടൊക്കെ പഠിച്ചിരുന്നു എന്നല്ലാതെ അദ്ദേഹം ഒരു വിദ്വാനല്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ഇല്ലം ബ്രിട്ടീഷ് സീമയിൽ അങ്ങാടിപ്പുറം എന്ന ദിക്കിലായിരുന്നു. പൂന്താനത്ത് നമ്പൂരിയും മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയും ജീവിച്ചിരുന്നത് ഒരേ കാലത്താണെന്ന് കാണുന്നു. ഭട്ടതിരിയുടെ നാരായണീയം ഉണ്ടാക്കി തീർന്നത് അതിലെ ആയുരാരോഗ്യ സൗഖ്യം എന്നുള്ള കലിസംഖ്യ കൊണ്ട് കൊല്ലവർഷം എഴുന്നൂറ്റി അറുപത്തിരണ്ടാം ആണ്ട് വൃശ്ചിക മാസം ഇരുപത്തിയെട്ടാം തീയതിയാണെന്ന് നമുക്ക് നിശ്ചയിക്കാം. അതുകൊണ്ട് തന്നെ പൂന്താനത്ത് നമ്പൂരി ജീവിച്ചിരുന്നതും കൊല്ലം എട്ടാം ശതാബ്ദത്തിലായിരുന്നുവെന്ന് നമുക്ക് തീർച്ചപ്പെടുത്താവുന്നതാണ്. പൂന്താനത്ത് നമ്പൂരിക്ക് വളരെ ആഗ്രഹിച്ചിരുന്ന സീമന്തപുത്രനായിട്ട് ഒരു ഉണ്ണിയുണ്ടായി. ആ ഉണ്ണിയുടെ അന്നപ്രാശ്നമടിയന്തരം പ്രമാണിച്ച് സ്വജനങ്ങളുടെ ഇല്ലങ്ങളിലെല്ലാം ക്ഷണിച്ചിരുന്നു. മുഹൂർത്തം രാത്രിയിലായിരുന്നു. ക്ഷണപ്രകാരം വന്നു ചേർന്ന അന്തർജനങ്ങളൊക്കെ അവരുടെ വസ്ത്രഭാണ്ഡങ്ങളൊക്കെ അവിടെ ഒരു സ്ഥലത്ത് ഉറക്കിക്കിടത്തിയിരുന്ന ആ ഉണ്ണിയുടെ മീതെ അറിയാതെ കൊണ്ടു ചെന്നിട്ടു. അങ്ങനെ ചോറൂണിന് മുഹൂർത്തമെടുത്തപ്പോ ഉണ്ണിയുടെ അമ്മ ഉണ്ണിയെ എടുത്ത് കുളിപ്പിക്കാനായി ചെന്നപ്പോഴേക്കും ഉണ്ണി ശ്വാസം മുട്ടി മരിച്ചു കിടക്കുന്നതായി കണ്ടു. അപ്പോ അവിടെ കൂടിയിരുന്നവർക്കും വിശേഷിച്ച് ഉണ്ണിയുടെ മാതാപിതാക്കന്മാർക്കുമുണ്ടായ വ്യസനം എത്രമാത്രമായിരുന്നു എന്നുള്ളത് എന്റെ കഥാപ്രേമികളോട് പ്രത്യേകിച്ച് പറയണമെന്നില്ലല്ലോ. പ്രകൃത്യാ തന്നെ ഒരു വിഷ്ണു ഭക്തനും സാധുവുമായിരുന്ന പൂന്താനത്ത് നമ്പൂരി ആ ഉണ്ണി മരിച്ചതോടുകൂടി ഒരു വിരക്തനും കൂടിയായി തീർന്നു. അദ്ദേഹം തന്റെ പുത്രൻ മരിച്ചതിനാലുള്ള വ്യസനത്തോടുകൂടി ഉണ്ടാക്കിയ കൃതിയാണ് പ്രസിദ്ധമായ ജ്ഞാനപ്പാന. അത്യന്തം ദുസ്സഹങ്ങളായ വ്യസനങ്ങൾ നേരിടുന്ന കാലങ്ങളിൽ ഈ ജ്ഞാനപ്പാന വായിച്ച മനസ്സിന് വളരെ സമാധാനമുണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇത് എല്ലാവർക്കും അർത്ഥം മനസ്സിലാകത്തക്കവണ്ണം വളരെ ലളിതവും സരസവുമായിട്ടുള്ള ഒരു കൃതിയാണ്. അങ്ങനെ ഉണ്ണി മരിച്ചതിന്റെ ശേഷം പൂന്താനത്ത് നമ്പൂരി കുളിയും ജപവും പ്രദക്ഷിണവും നമസ്കാരവുമായി മിക്കവാറും ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെ താമസിച്ചുകൊണ്ടിരുന്നു. അക്കാലത്താണ് ഭജനത്തിനായി മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയും അവിടെ ചെന്നു ചേർന്നത്. നാരായണ ഭട്ടതിരി നാരായണീയമുണ്ടാക്കാനായി ആരംഭിച്ചപ്പോ നമ്മുടെ പൂന്താനത്ത് നമ്പൂരി സന്താന ഗോപാലം സന്താനകരമായിട്ടുള്ളതാണല്ലോ എന്ന് വിചാരിച്ച് ആ കഥ ഒരു പാനയായിട്ടുണ്ടാക്കാനും തുടങ്ങി. അതിവിദ്വാനും വേദജ്ഞനുമായിരുന്ന ഭട്ടതിരിക്ക് ഭാഷാ കവിതയെക്കുറിച്ചും വേദഹീനനും അവ്യുൽപ്പന്നനുമായ പൂന്താനത്ത് നമ്പൂരിയെക്കുറിച്ച് വളരെ പുച്ഛായിരുന്നു. പക്ഷേ സാധുവായ പൂന്താനത്ത് നമ്പൂരി ആ സൂക്ഷ്മാവസ്ഥ അറിയാതെ ഒരു ദിവസം താൻ ഉണ്ടാക്കിയ ഏതാനും വരികളടങ്ങുന്ന സന്താനഗോപാലം പാന നമ്മുടെ ഭട്ടതിരിയുടെ അടുക്കൽ കൊണ്ടുചെന്ന് പിഴ നോക്കി തരണമെന്ന് അങ്ങട് അപേക്ഷിച്ചു. അത് കേട്ടപ്പോ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി പറഞ്ഞു, ഭാഷാകവിതയിൽ നോക്കാൻ എന്തിരിക്കണു, അതിൽ അബദ്ധമല്ലാതെ വല്ലതും കാണുമോ എന്ന് മാത്രല്ല, വിശേഷിച്ച് പൂന്താനത്തിന് വിഭക്തി ഉറച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ അത് മുഴുവൻ പിഴ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ പലരും കേൾക്കെ ഭട്ടതിരി ഇങ്ങനെ പറഞ്ഞപ്പോ നമ്പൂരി വ്യസനം സഹിക്ക വയ്യാതെ പൊട്ടിക്കരഞ്ഞുപോയി. ആ സമയത്ത് ശ്രീകോവിലിനകത്ത് നിന്ന് ഒരശരീരി ഉണ്ടായി. പൂന്താനത്തിന് ഭട്ടതിരിയോളം വിഭക്തി ഉറച്ചിട്ടില്ലെങ്കിലും ഭട്ടതിരിയേക്കാൾ പൂന്താനത്തിന് ഭക്തി ഉറച്ചിട്ടുണ്ട് എന്നൊരു അശരീരി വാക്കുണ്ടായി. സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ ഈ അരുളപ്പാട് കേട്ടപ്പോ ഭട്ടതിരിക്ക് വളരെ വ്യസനവും ലജ്ജയും പശ്ചാത്താപവും ഉണ്ടായി എന്നുള്ളത് എന്റെ കഥാപ്രേമികളോട് പ്രത്യേകിച്ച് പറയണമെന്നില്ലല്ലോ. അശരീരി കേട്ട ഉടനെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി പൂന്താനത്ത് നമ്പൂരിയെ അന്വേഷിച്ചപ്പോ നമ്മുടെ പൂന്താനത്ത് നമ്പൂരി വ്യസനിച്ച് കരഞ്ഞുകൊണ്ട് അമ്പലത്തിന്റെ ഒരു കോണിൽ പോയി കിടക്കുന്നതായി അറിഞ്ഞ് മേൽപ്പത്തൂര് അവിടെ ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഹേ പൂന്താനം, ഞാൻ പറഞ്ഞതുകൊണ്ട് മുഷിഞ്ഞു വന്ന് കിടക്കുകയാണോ? ഞാനപ്പോ ഒരു മനോരാജ്യം വിചാരിച്ചു കൊണ്ടിരുന്നതിനാൽ അങ്ങനെയൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. പൂന്താനത്തിന്റെ കവിത വളരെ നല്ലതാണെന്ന് അങ്ങയുടെ ജ്ഞാനപ്പാന കൊണ്ട് തന്നെ സർവസമ്മതായിട്ടുള്ളതാണല്ലോ. പിന്നെ ഞാൻ അങ്ങനെയൊക്കെ ഒരു നേരം പോക്കായിട്ട് പറഞ്ഞതിന് ഇത്ര മനസ്താപപ്പെടാനുണ്ടോ? ആട്ടെ, സന്താനഗോപാലം തീർന്നിടത്തോളം ഒന്ന് കാണട്ടെ, ഞാൻ നോക്കി തിരുത്തി തരാലോ അങ്ങക്ക് എന്ന് പറഞ്ഞ് നമ്പൂരിയെ സമാശ്വസിപ്പിച്ചുകൊണ്ട് സന്താനഗോപാലം വാങ്ങി തീർന്നിടത്തോളം ഭാഗം മുഴുവനും നോക്കി അതിനെക്കുറിച്ച് വളരെ ശ്ലാഘിച്ച് പറഞ്ഞ് നമ്പൂരിയെ അങ്ങട് സന്തോഷിപ്പിക്കുകയും ചെയ്തു. സന്താനഗോപാലത്തിൽ ശ്രീകൃഷ്ണനും അർജുനനും കൂടി വൈകുണ്ഠത്തിൽ ചെന്ന ഭാഗത്ത് വൈകുണ്ഠത്തെ ഏതു പ്രകാരമാണ് വർണ്ണിക്കേണ്ടതെന്ന് വിചാരിച്ചുകൊണ്ട് നമ്പൂരി ഒരു ദിവസം കിടന്നുറങ്ങുമ്പോ സാക്ഷാൽ ഗുരുവായൂരപ്പൻ ആ വൈകുണ്ഠത്തെ നമ്പൂരിക്ക് സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തു എന്നാണ് പറയണത്. അത് പ്രകാരമാണ് പൂന്താനത്ത് നമ്പൂരി അതിൽ വർണ്ണിച്ചിരിക്കുന്നതെന്നും ഒരു കേൾവിയുണ്ട്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ നാരായണീയം മുഴുവനും തീർന്ന ദിവസം തന്നെയാണ് പൂന്താനത്ത് നമ്പൂരിയുടെ സന്താനഗോപാലം പാനയും തീർന്നതെന്നാണ് ഒരു കേൾവി. ഭക്തശിരോമണിയായ പൂന്താനത്ത് നമ്പൂരിയെ യോഗ്യനാക്കാൻ വേണ്ടി ഗുരുവായൂരപ്പൻ പലരെയും അബദ്ധരാക്കിയിട്ടുള്ളതായി പല കഥകളുമുണ്ട്. ഒരു ദിവസം പൂന്താനത്ത് നമ്പൂരി ഒരു സ്തോത്രം ജപിക്കുമ്പോ പത്മനാഭോ മരപ്രഭൂ എന്ന് ചൊല്ലി. അത് കേട്ട് വിദ്വാനായ മറ്റൊരു നമ്പൂരി പറഞ്ഞു, ഹേയ് വിഡ്ഢി, മരപ്രഭു അല്ല അമരപ്രഭുവാണ്, പത്മനാഭോ അമരപ്രഭൂ എന്ന് സന്ധി ചേർത്ത് ചൊല്ലിയ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അകത്തു നിന്നൊരു അശരീരി ഉണ്ടായി എന്നാ പറയണേ. അപ്പോ പിന്നെ മരപ്രഭു ആരാണ്? ഞാൻ മരപ്രഭുവും കൂടിയാണ് എന്നൊരു അശരീരി വാക്ക് ശ്രീകോവിലിനകത്തു നിന്ന് കേൾക്കപ്പെട്ടു. ആ സമയത്ത് വിദ്വാൻ നമ്പൂരി അബദ്ധനായി തീർന്നു എന്നുള്ളത് എന്റെ കഥാപ്രേമികളോട് പ്രത്യേകിച്ച് പറയണമെന്നില്ലല്ലോ. നമ്മുടെ പൂന്താനത്ത് നമ്പൂരിക്ക് വ്യുൽപ്പത്തിയില്ലായിരുന്നുവെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിലിരുന്ന് പല വിദ്വാൻമാരും ഭാഗവതം വായിച്ച് അർത്ഥം പറയുന്നത് കേട്ട് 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 അദ്ദേഹത്തിന് ഭാഗവതം ഏതു ഭാഗം വായിക്കുന്നത് കേട്ടാലും അർത്ഥം പറയാറായി തീർന്നു. എന്ന് മാത്രല്ല, ഭക്തനായ അദ്ദേഹം ഭക്തിരസത്തോടുകൂടി അർത്ഥം പറയുന്നത് കേൾക്കാൻ എല്ലാവർക്കും വളരെ കൗതുകമുണ്ടായി തീർന്നു. ഒടുക്കം ഭാഗവതം ആര് വായിച്ചാലും അർത്ഥം പറയാൻ പൂന്താനത്ത് നമ്പൂരി വേണമെന്ന് ജനങ്ങൾക്ക് നിർബന്ധമായി തീർന്നു. അതുകൊണ്ട് തന്നെ വിദ്വാൻമാരായവർക്ക് നമ്പൂരിയോട് കുറേശ്ശെ അസൂയയും തോന്നിത്തുടങ്ങി. എങ്കിലും ആര് വായിച്ചാലും അർത്ഥം പറയുക എന്നുള്ളത് പൂന്താനത്ത് നമ്പൂരി തന്നെയാണ് ഒരു പതിവ്. ഗുരുവായൂർ ക്ഷേത്രത്തില് ഭാഗവതം വായന പതിവായിട്ടുണ്ടല്ലോ. അങ്ങനെ ഒരു ദിവസം ഒരു വിദ്വാൻ വായിക്കാനും പൂന്താനത്ത് നമ്പൂരി അതിന്റെ അർത്ഥം പറയാനും തുടങ്ങി. വായന കേൾക്കാൻ പണ്ഡിതന്മാരും പാമരന്മാരുമായിട്ട് അസംഖ്യം ജനങ്ങളും അവിടെ വന്നുകൂടി. അന്ന് വായിച്ച ഭാഗം രുക്മിണീ സ്വയംവരം കഥയായിരുന്നു. നമ്മുടെ പൂന്താനത്തിന് വ്യുത്പത്തിയില്ലാത്തത് കൊണ്ട് നമ്പൂരി അർത്ഥം പറയുന്നത് അദ്ദേഹത്തിന്റെ മനോധർമ്മം പോലെയാണ് എന്നല്ലാതെ ശ്ലോകത്തിന്റെ അർത്ഥമൊന്നും മനസ്സിലായിട്ടല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ രുക്മിണി കൃഷ്ണന്റെ അടുക്കലേക്ക് ബ്രാഹ്മണനെ പറഞ്ഞയക്കുന്ന ആ ഭാഗത്ത് പൂന്താനത്ത് നമ്പൂരി പറഞ്ഞു, രുക്മിണി ഇങ്ങനെയൊക്കെ പറഞ്ഞ് ബ്രാഹ്മണന്റെ കയ്യിൽ ഒരു എഴുത്തും കൊടുത്തയച്ചു എന്നർത്ഥം പറഞ്ഞു. പക്ഷേ എഴുത്തു കൊടുത്തയച്ചു എന്നുള്ളത് ഭാഗവതത്തിൽ പറഞ്ഞിട്ടില്ലാത്തതായതുകൊണ്ട് ഇത് കേട്ടുകൊണ്ടിരുന്ന വിദ്വാനായ ഒരു നമ്പൂരി പൂന്താനത്ത് നമ്പൂരിയോട് ചോദിച്ചു, ഹേയ്, എഴുത്തു കൊടുത്തയച്ചു എന്നുള്ളത് ഏത് ശ്ലോകത്തിലാ പറഞ്ഞിരിക്കണേ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ പൂന്താനത്ത് നമ്പൂരിക്ക് മറുപടി പറയാൻ നിവർത്തിയില്ലാതെ അങ്ങട് വിഷമിച്ചിരുന്നു പോയി. ആ സമയത്ത് ശ്രീകോവിലിനകത്തു നിന്ന് ഒരശരീരി കേട്ടു എന്നാ പറയണേ. എഴുത്തു കൊടുത്തയച്ചില്ല എന്നുള്ളത് ഏത് ശ്ലോകത്തിലാണ് പറഞ്ഞിരിക്കുന്നത്? ആ ബ്രാഹ്മണൻ എന്റെ അടുക്കൽ വന്നപ്പോ രുക്മിണിയുടെ ഒരെഴുത്തും കൂടി കൊണ്ടുവന്നിരുന്നു എന്നൊരു അശരീരി വാക്ക് കേൾക്കപ്പെട്ടു എന്നാ പറയണേ. ഈ അശരീരി വാക്ക് കേട്ടപ്പോ ദുശ്ചോദ്യം ചോദിച്ച നമ്പൂരി വളരെ വിഡ്ഢിയാവുകയും പൂന്താനത്ത് നമ്പൂരി അത് കേട്ട് അങ്ങോട്ട് സന്തോഷിക്കുകയും ശേഷമുള്ളവര് അത്ഭുതപ്പെടുകയും ചെയ്തു എന്നാണ് പറയണത്. ഇങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്കും പൂന്താനത്ത് നമ്പൂരിയെ കുറിച്ച് എല്ലാവർക്കും വളരെ ബഹുമാനമുണ്ടായി തീർന്നു. ഗുരുവായൂർ ക്ഷേത്രത്തില് പതിവായി നമസ്കാര ഭക്ഷണത്തിനിരിക്കുമ്പോ വേദജ്ഞന്മാരും വിദ്വാൻമാരുമായ ബ്രാഹ്മണർ എത്രയുണ്ടായിരുന്നാലും പൂന്താനത്ത് നമ്പൂരിയെ മാന്യമായ ഒരു സ്ഥാനത്ത് ഒന്നാമനായിട്ടിരുത്തുക ഒരു പതിവായി. അങ്ങനെ ക്രമേണ ക്രമേണ ആരും പറഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിന് മാന്യസ്ഥാനത്തിരിക്കാമെന്നായി തീർന്നു. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ഒരൽപ്പം ദൂരെയുള്ളതും വിദ്വാനും വേദജ്ഞനുമായ ഒരു നമ്പൂരിപ്പാട് ഗുരുവായൂരിൽ ക്ഷേത്ര ദർശനത്തിനായി വന്നു. നമ്പൂരിപ്പാട്ടിലേക്ക് ഊണ് ക്ഷേത്രത്തിൽ തന്നെ ആയിരുന്നു. അതുകൊണ്ട് ക്ഷേത്ര അധികാരിയായ നമ്പൂരി അന്ന് ഭക്ഷണത്തിന് മാന്യസ്ഥാനത്ത് ആ വന്ന നമ്പൂരിപ്പാടിനെ ഇരുത്തണമെന്ന് അങ്ങോട്ട് നിശ്ചയിച്ചു. പൂന്താനത്ത് നമ്പൂരി ആ സംഗതിയൊന്നും അറിയാതെ പതിവ് പോലെ ഊണ് കാലമായപ്പോ ആ മാന്യസ്ഥാനത്ത് ഒന്നാമനായി അങ്ങോട്ട് പോയിരുന്നു. അത് കണ്ടപ്പോ ക്ഷേത്ര അധികാരി പൂന്താനത്ത് നമ്പൂരിയോട് പറഞ്ഞു, ഹേ, മഹായോഗ്യനായിരിക്കുന്ന ഒരു ഉത്തമ ബ്രാഹ്മണൻ ഇവിടെ വന്നിരിക്കുന്ന സ്ഥിതിക്ക് ഇന്ന് താൻ ഇവിടെ കടന്നിരുന്നത് ഒരു ന്യായമായില്ല. അതുകൊണ്ട് തന്നെ വേഗം അവിടുന്ന് അങ്ങട് എണീറ്റ് മാറിയിരിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു എന്നുണ്ടെങ്കിലും പല യോഗ്യന്മാര് കൂടി തനിക്ക് സമ്മതിച്ചു തന്നിരിക്കുന്ന ആ മാന്യസ്ഥാനം വിട്ടുകൊടുക്കുന്നതിന് മനസ്സു വരാത്തത് കൊണ്ട് പൂന്താനത്ത് നമ്പൂരി എണീറ്റ് മാറിയില്ല. അങ്ങനെ കണ്ടപ്പോ ക്ഷേത്രാധികാരി അദ്ദേഹത്തിന്റെ കൈക്ക് പിടിച്ച് അങ്ങോട്ട് എണീപ്പിച്ചു. അത് കണ്ടപ്പോ പൂന്താനത്ത് നമ്പൂരിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. ആ, താൻ വേദാർഹനും വിദ്വാനുമല്ലാഞ്ഞിട്ടാണല്ലോ തന്നെ ഇങ്ങനെ അപമാനിച്ചതെന്ന് വിചാരിച്ചിട്ട് പൂന്താനത്ത് നമ്പൂരിക്ക് വളരെ വ്യസനമുണ്ടായി. അങ്ങനെ അദ്ദേഹം ഉടനെ തന്നെ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. ആ സമയത്ത് ശ്രീകോവിലിനകത്ത് നിന്ന് ഒരശരീരി വാക്കുണ്ടായി. പൂന്താനം ഇനി ഈ ദുഷ്ടന്മാരുടെ അടുക്കൽ താമസിക്ക് ഇവിടെ വരികയും വേണ്ട. പൂന്താനത്തിന് എന്നെ കാണണമെങ്കിൽ ഞാൻ പൂന്താനത്തിന്റെ ഇല്ലത്ത് വന്നുകൊള്ളാം എന്നൊരു അശരീരി വാക്കുണ്ടായി എന്നാ പറയണേ. നമ്പൂരി അത് കേട്ട് സന്തോഷിച്ച് അപ്പ തന്നെ തന്റെ ഇല്ലത്തേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ നമ്പൂരി ഇല്ലത്ത് ചെന്നതിന്റെ ശേഷം ഭഗവാൻ വന്നു കണ്ടാലല്ലാതെ താൻ ഊണ് കഴിക്കില്ല എന്ന് നിശ്ചയിച്ച് അവിടെ തന്നെ അങ്ങോട്ട് ഇരുന്നു. ആ സമയത്ത് ഭക്തവത്സലനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്പൂരിയുടെ ഇല്ലത്തേക്ക് എഴുന്നള്ളി. ഭക്തശിരോമണിയായ നമ്പൂരി ഭക്തവത്സലനായ ഭഗവാനെ തന്റെ വാമഭാഗത്ത്, എന്നുവെച്ചാൽ തന്റെ ഇടത് ഭാഗത്ത് പ്രത്യക്ഷമായി അങ്ങോട്ട് കണ്ടു. അത് കണ്ടപാടെ നമ്പൂരി ഉടനെ എണീറ്റ് ഭഗവാനെ സാഷ്ടാംഗമായി അങ്ങോട്ട് നമസ്കരിച്ചു. ഉടനെ പൂന്താനത്തിന്റെ കൈ പിടിച്ച് എണീപ്പിച്ചിട്ട് ഭഗവാൻ പറഞ്ഞു, ഇനി പൂന്താനം എന്നെ ഇവിടെ ഇരുന്ന് സേവിച്ചാ മതി.
എന്റെ സാന്നിധ്യം ഇവിടെ എപ്പോഴും ഉണ്ടായിരിക്കും എന്ന് അരുളി ചെയ്തതിന്റെ ശേഷം അങ്ങോട്ട് മറയുകയും ചെയ്തു. നമ്പൂരി ഭഗവാനെ കണ്ടതായ ആ സ്ഥലത്ത് ഒരമ്പലം, അതായത് ഒരു ശ്രീകോവിൽ മാത്രം പണിയിച്ച് അവിടെ ശ്രീകൃഷ്ണന്റെ വിഗ്രഹത്തെ അങ്ങോട്ട് കുടിയിരുത്തി. എന്നിട്ട് പതിവായി പൂജാനിവേദ്യാദികൾ കഴിച്ച് സേവിച്ചുകൊണ്ടിരുന്നു. പൂന്താനത്ത് നമ്പൂരി ഇരുന്നതിന്റെ ഇടതുവശത്ത് വന്ന് ഭഗവാൻ ഇരുന്നതുകൊണ്ട് ആ അമ്പലത്തിന് ഇടതുപുറത്തമ്പലം എന്ന് പേരിടുകയും ചെയ്തു. ഭാഗവതവും മറ്റും വായിച്ച് കേട്ടിട്ടുണ്ടായ പദപരിചയം കൊണ്ടും ഭഗവത് ഭക്തി കൊണ്ടും ഭഗവത് കാരുണ്യം കൊണ്ടും പൂന്താനത്ത് നമ്പൂരി കാലക്രമേണ സംസ്കൃതത്തിലും കവിതയുണ്ടാക്കാൻ ശക്തനായി തീർന്നു. അങ്ങനെ പൂന്താനത്ത് നമ്പൂരി ഗുരുവായൂർ ക്ഷേത്രം വിട്ട് ഇല്ലത്ത് സ്ഥിരവാസമാക്കിയതിന്റെ ശേഷം ഭഗവത് കാരുണ്യത്താൽ അദ്ദേഹത്തിന് ദീർഘായുസോടുകൂടിയ പുത്രസന്താനങ്ങൾ ധാരാളമുണ്ടാവുകയും അദ്ദേഹം പിന്നെയും വളരെ കാലം അർത്ഥപുത്രമിത്രാദികളോടും ഭഗവാങ്കൽ നിശ്ചഞ്ചലതയും സുദൃഢവുമായ ഭക്തിയോടും കൂടി സുഖമാകും വണ്ണം കുറേ കാലം പിന്നെയും ജീവിച്ചിരിക്കുകയും ചെയ്തു എന്നാ പറയണേ. അങ്ങനെ ഭക്തിരസസാന്ദ്രമായ സാക്ഷാൽ പൂന്താനത്ത് നമ്പൂരിയുടെ കഥ ഞാൻ ഇവിടെ തൽക്കാലം നിർത്തുന്നു. പൂന്താനത്ത് നമ്പൂരിയുടെ ഈ കഥ എന്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ നന്ദി, നമസ്കാരം.